ഹേ ഗായ്സ്, എന്താ ഇന്ന് ക്ലാസ്സിന് പോയി എഴുന്നേറ്റാണ് ഞാൻ. ചെറുതായിട്ടൊന്ന് പനിച്ചപ്പോൾ ഒന്ന് ക്ലാസ്സിൽ പോകണ്ടാവായിരുന്നു. പിന്നെ പട്ടാമ്പിക്കും പോകണ്ടായിരുന്നേ. പൊന്നു ക്ലാസ്സിന് പോകാൻ വേണ്ടി പല്ലേച്ചുകൊണ്ടിരിക്കുകയാണേ. ഇന്ന് പുറത്തേക്ക് പോകാൻ തന്നെ ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേ. പൊന്നൂനെ സ്കൂളിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടി. കൂറ്റനാട് വരെ സ്കൂട്ടിയമ്മേ പോകണുള്ളൂ, അവിടെ നിന്നാണ് ബസ്സിന് പോകാനാണ്. അങ്ങനെ ഞങ്ങൾ പൊന്നൂനെ സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പതേ മുക്കാലിന് എത്തേണ്ട ക്ലാസ്സിൽ പൊന്നു എത്തിയത് പത്ത് മണിക്കാണ്. അങ്ങനെ പൊന്നൂനെ സ്കൂളിലാക്കിയിട്ട് ഞാൻ അമ്മ കൂറ്റനാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ പുറത്ത്. അമ്മ വണ്ടി നിർത്താൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ കൂറ്റനാട് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ പട്ടാമ്പി വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിൽ കയറി എന്തായാലും എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുള്ളതുകൊണ്ട് തന്നെ ഒരു കുപ്പി മെറണ്ടി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തോന്നാറ്? അങ്ങനെ ഞാൻ അമ്മയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ പട്ടാമ്പി പാലം. അങ്ങനെ പട്ടാമ്പിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മമ്മയുടെ വാഴയ്ക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതുപോലെ തന്നെ ഉമ്മാർത്ത് ചീനമുളകിൻ്റെ ഒരു വലിയ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മ ആവശ്യത്തിനുള്ള ചീനമുളകൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
രാവിലെ ഉണ്ടാക്കിയ വിഭവങ്ങൾ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് കഴിച്ചു കേട്ടോ ഫുഡ് ഞങ്ങൾ.
അങ്ങനെ ഫുഡും കഴിച്ച് നോക്കുമ്പോൾ ബെല്ല അവിടെ ഒരു ഭാഗത്ത് കിടക്കായിരുന്നു കേട്ടോ.
വെറുതെ കിടക്കണ ബെല്ലെ പോയിട്ട് അങ്ങനെ ഇങ്ങനെ ചെയ്തേനെ ഓടിച്ചിട്ടു കേട്ടോ അവസാനം.
ഇന്ന് എന്താണാവോ കടിക്കാനും മാന്തോന്നുന്നില്ല കേട്ടോ. നാളത്തേക്കുള്ള പച്ചക്കറി ഞങ്ങൾ തലേ ദിവസം തന്നെ അരിഞ്ഞു വെക്കായിരുന്നു കേട്ടോ.
അങ്ങനെ അതും കഴിഞ്ഞ് ഫുഡ് അടിച്ച് ഞങ്ങൾ നേരെ കിടക്കാൻ പോയിട്ടോ. അപ്പം ബായ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.